ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് തുടക്കം. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് തുടക്കമായത്.
ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് തുടക്കമായത്. ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. Mother Teresa palliative care chairman P V Sathyadevan ഉദ്ഘാടനം ചെയ്തു.
സ്നേഹ സന്തോഷ്, കബീർ, ഏറ്റവും പ്രധാനപ്പെട്ട ഈ ക്ലാസ് നയിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എക്സൈസ് സിവിൽ ഓഫീസർ ബിനു തങ്കച്ചൻ. ഇതിന്റെ പ്രത്യേകത, ഇന്ന് ഏറ്റവും പ്രധാന ക്ലാസ് തന്നെ ഒരു 15 മിനിറ്റ് സമയമാണ് ഉദ്ഘാടനം. മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഇങ്ങനെയൊരു ബോധവൽക്കരണ ക്ലാസ് നടത്തണമെന്ന് തീരുമാനിക്കപ്പെട്ടത് നമ്മുടെ സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം വാസനകൾക്കെതിരെ നമ്മുടെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുമ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്ന് ആരംഭിക്കാം. ഞങ്ങൾ തീരുമാനിച്ചത് ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും പഠന സംവിധാനം ഇതിന്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്.
സിഇഒ ജിനു തങ്കച്ചൻ ക്ലാസിന് നേതൃത്വം നൽകി.
ഒരാൾ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് കരുതി ലഹരിയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് അയാൾ മുക്തനാണോ? ആണോ? ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് കരുതി ലഹരിയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് ഞാൻ മുക്തനാണോ? ആണോ? മറുപടി പറയാമോ? അല്ല. ഉദാഹരണം പറഞ്ഞാൽ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിലെ ഹൗസ് സർജൻസി ഉപയോഗിക്കുന്നില്ല എന്ന് കരുതി ലഹരിയുടെ ദൂഷ്യഫലങ്ങളിൽ നിന്ന് മുക്തനല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഞാൻ ലഹരി ഉപയോഗിക്കാതിരിക്കുക, അതോടൊപ്പം എന്റെ സമൂഹവും എന്നോടൊപ്പമുള്ളവരും ലഹരി ഉപയോഗിക്കാതിരിക്കുക. അതാണ് ഈ സമൂഹത്തിന് വേണ്ടി നാം ചെയ്യേണ്ട കാര്യം. അതുകൊണ്ടാണ് മദർ തെരേസ പാലിയേറ്റീവ് കെയർ പോലുള്ള സംഘടനകൾ ഇതിനുവേണ്ടി ശ്രമിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, എന്നോടൊപ്പമുള്ള എന്റെ സമൂഹം, വളർന്നു വരുന്ന എന്റെ കുട്ടികൾ ഉൾപ്പെടുന്ന എന്റെ സമൂഹം കൂടി ലഹരി മുക്തമാകണമെന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ്. ശാസ്താംകോട്ട ജോലി ചെയ്തിരുന്നപ്പോൾ ഒരു വീട്ടില് ഒരു അച്ഛനും അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമേ ഉള്ളൂ. കുട്ടികളുടെ അച്ഛനും അമ്മയും ഗൾഫിലാണ്. ഈ അപ്പൂപ്പൻ ഞങ്ങളെ എവിടേക്ക് വിളിക്കാറുണ്ടായിരുന്നു, സാർ, എന്റെ വീടിനടുത്ത് അയ്യമുണ്ട്, അവിടെ കുറച്ച് കുട്ടികൾ വന്നിരിക്കാറുണ്ട്, 10 മണി മുതൽ ഈ രാത്രികാലങ്ങളിൽ അവിടെ തമ്പടിക്കാറുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ്. ഞാൻ എന്റെ വീടിന്റെ ലൈറ്റ് ഓഫ് ആക്കാറ് പോലുമില്ല. കാരണം രാത്രിയിൽ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. രണ്ട് കുട്ടികളുണ്ട്, അവർക്ക് കാവലായിട്ട് ഈ പ്രായമുള്ള മനുഷ്യൻ വീടിന്റെ ലൈറ്റ് പോലും ഓഫാക്കാതെ കാവലിരിക്കുന്ന അവസ്ഥയുണ്ട്. ഓർത്തുകൊള്ളുക, നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നില്ല എങ്കിലും നിങ്ങൾ മറ്റുള്ളവർ ലഹരി നമ്മളെ വല്ലാണ്ട് ബാധിച്ചിരിക്കും.
കെ സുഭാഷ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അരുണാഞ്ജലി, സന്തോഷ് സ്നേഹ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, പഞ്ചായത്ത് അംഗം എ അജ്മൽ, സുജേത, പ്രഥമാധ്യാപക സുജ വർഗീസ്, കബീർ എൻസൈൻ, ബാബു കൊപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.